തങ്ങൾക്കുള്ള സമ്പത്തെല്ലാം മക്കൾക്ക് കൈമാറുക എന്നതാണ് പൊതുവെ കണ്ടുവരുന്ന രീതി. എന്നാൽ അത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങളൊന്നും താൻ പിന്തുടരുന്നില്ല എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശതകോടീശ്വരനും മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകനുമായ Bill Gates. തന്റെ സമ്പത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമായിരിക്കും മക്കൾക്ക് കൈമാറുകയെന്നാണ് Bill Gates പറയുന്നത്. പാരമ്പര്യ സ്വത്തിനെ ആശ്രയിക്കാതെ തങ്ങൾക്ക് വേണ്ടതെല്ലാം സ്വന്തമായി സമ്പാദിക്കാൻ മക്കളെ പ്രാപ്തരാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തിടെ സംപ്രേഷണം ചെയ്ത ഇൻഫ്ലുവൻസറായ രാജ് ശർമാനിയുടെ പോഡ്കാസ്റ്റിലാണ് Bill Gates ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പൈതൃക സ്വത്ത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. തന്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ തനിക്ക് സാധിച്ചു. അതിനാൽ സ്വത്തിന്റെ ഒരു ശതമാനം മാത്രം അവർക്ക് നൽകുമെന്നാണ് Bill Gates പറഞ്ഞത്. പിന്തുടർച്ച പ്രഖ്യാപിക്കാൻ ഇതൊരു രാജവംശമല്ലെന്നും മക്കളോട് മൈക്രോസോഫ്റ്റിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കാൻ ഒരിക്കലും താൻ ആവശ്യപ്പെടില്ലെന്നും അവർക്ക് വേണ്ടതെല്ലാം സ്വന്തമായി സമ്പാദിക്കാൻ ഒരു അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് താനെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ബിൽഗേറ്റ്സിന് മുൻ ഭാര്യ മെലിൻഡയിൽ Rory Gates, Jennifer Gates Nassar, Phoebe Gates എന്നിങ്ങനെ മൂന്ന് മക്കളാണുള്ളത്. ബ്ലൂംബർഗ് ബില്യനെയർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ നൂറ്റി അൻപത്തി അഞ്ച് ബില്യൺ ഡോളറാണ് ബിൽഗേറ്റ്സിന്റെ മുഴുവനായുള്ള ആസ്തി. ഇതിൽ ഒരു ശതമാനം എന്ന് പറയുന്നത് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് ബില്യൺ ഡോളർ വരും. ഈ കണക്കു പ്രകാരമാണെങ്കിൽ പിതാവിനോളം സമ്പന്നരല്ലെങ്കിലും ലോകസമ്പന്നരുടെ പട്ടികയിൽ ബിൽഗേറ്റ്സിന്റെ മൂന്ന് മക്കളും ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, മക്കൾക്ക് വേണ്ടി പൈതൃക സ്വത്ത് നൽകില്ലെന്ന് പറഞ്ഞ ആദ്യ കോടീശ്വരനല്ല Bill Gates. ആപ്പിൾ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സും ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസും മുൻപ് സമാനമായ തീരുമാനം പങ്കുവച്ചിരുന്നു. നിലവിൽ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്താണ് Bill Gates.